നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ രമേശ് ചെന്നിത്തല നയിച്ച വാക്കത്തോൺ ശ്രദ്ധേയമായി. കണ്ണൂരിൽ നടന്ന സമൂഹ നടത്തം ബിഷപ്പ് ഫാദർ അലക്സ് വടക്കുംതറ ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ കണ്ണൂരിൽ വാക്കത്തോൺ സംഘടിപ്പിച്ചു. രമേശ് ചെന്നിത്തല എം എൽ എയുടെ നേതൃത്വത്തിലാണ് സമൂഹ നടത്തം സംഘടിപ്പിച്ചത്. കണ്ണൂർ വിളക്കുംതറയിൽ നിന്ന് ആരംഭിച്ച് ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. കണ്ണൂർ bishop father Alex Vadakkumthara flag off ചെയ്തു.
പ്രത്യാശയുടെ ഒരു പ്രഭാത സവാരി നാം തുടക്കം കുറിക്കുകയാണ്. കാരണം കേരളത്തിന്റെ ഭാവി തച്ചുടയ്ക്കുന്ന രാസലഹരി ഉൾപ്പെടെയുള്ള എല്ലാ മയക്കുമരുന്നുകൾക്കും എതിരായുള്ള ഒരു നിലപാടെടുക്കാൻ വേണ്ടിയാണ് ഈ പ്രഭാതത്തിൽ ഈ ഒരു പ്രഭാത് തിയേറ്റർ എന്നുള്ള ഏഹ്, പേരിലാണ് ഇത് അറിയപ്പെടുന്നത്, ഈ നാം ഒരുമിച്ച് വന്നിരിക്കുന്നത്. അപ്രകാരം നാം ഒരുമിച്ച് നിലകൊണ്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലെ യുവജനങ്ങളുടെ ഭാവി നമുക്ക് നഷ്ടമാകും. പ്രൗഡ് കേരള എന്നുള്ളത് വെറുമൊരു സ്വപ്നമായി നിലകൊള്ളും. അതുകൊണ്ടാണ് ഈ പ്രഭാതത്തിൽ നാം ഓരോരുത്തരും ഇങ്ങനെ ഉണർന്ന് ഈ ഒരു സവാരിക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും വളരെയേറെ സ്നേഹത്തോടുകൂടെ അഭിവാദനം ചെയ്യുകയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഓരോരുത്തരെയും അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട്.
ഭംഗി സമ്മാനിച്ചുകൊണ്ട് നിങ്ങളുടെ കാതുകൾക്ക് ശ്രവണ മനോഹാരിത തീർത്തുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ, ബാനറിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്, ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി മനോഹരമായ കോൽക്കളിയുടെ ബാൻഡ് താളവാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി കടന്നു വരുന്നത്. ആശീർവദിക്കണേ പ്രിയപ്പെട്ടവരെ, അനുമോദിക്കണേ, ആശംസകൾ നേരണേ പ്രിയപ്പെട്ടവരെ. ഈ റാലി കടന്നു വരുന്ന ഈ കാഴ്ചയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഒരു കാഴ്ച ഭംഗിയെന്നതിനും അപ്പുറം ഈ നാടിനെ വലിയ മഹാവിപത്തിനെ നേരിടാൻ ലഹരി പ്രതാപനായി നിൽക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ നാടിന്റെ പ്രിയപ്പെട്ടവർ കണ്ണൂരിന്റെ റാലിയിലേക്ക് ചരിത്രത്തിന്റെ വിജയശാഖയിലേക്ക് ആക്രമണ
ഐതിഹാസികമായ
ഐതിഹാസികമാകുന്നത്
സാംസ്കാരിക
എഴുത്തുകാരൻ ടി പത്മനാഭൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ലഹരി വസ്തുക്കളും നിഷിദ്ധമാണ്. അതിൽ ചെറുത് വലുത് എന്നൊന്നുമില്ല. ഇങ്ങേയറ്റത്തെ കള്ള് മുതൽ എല്ലാ തരത്തിലുള്ളതും നിഷിദ്ധമാണ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ വരവ് ലഹരി വസ്തുക്കൾ വിറ്റിട്ടുള്ളതാണ്. ഞാൻ ഒരനുഭവം പറയാം.
അമൃതാനന്ദമയി മഠം കണ്ണൂർ മഠാധിപതി അമൃത കൃപാനന്ദപുരി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Sunny Joseph M L A, Martin George, Rijil Makkutty തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി.
പ്രൗഡ് കേരളയുടെ നേതൃത്വത്തിൽ പതിനാല് ജില്ലകളിലും ഇതുപോലെയുള്ള ഡ്രഗ്സ് വാക്ക് അഗൻസ്റ്റ് ഡ്രഗ്സ് എന്ന പരിപാടിക്ക് നമ്മൾ നേതൃത്വം കൊടുക്കുകയാണ്. ഈ പരിപാടി ആരംഭിച്ചത് കോഴിക്കോട് കടപ്പുറത്തു നിന്നാണ്. ഇന്നിതൊരു ജനകീയ മുന്നേറ്റമായി മാറിയിരിക്കുന്നു. ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ല. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഇതിൽ പങ്കെടുക്കുകയാണ്. രണ്ട് തരത്തിലാണ് ലഹരിയെ നമുക്ക് ചെറുക്കാൻ കഴിയുന്നത്. ഒന്ന്, ഗവൺമെന്റിന്റെ നയങ്ങളും ഗവൺമെന്റിന്റെ കർശനമായ നിയന്ത്രണവും മദ്യത്തിന്റെ ഉപ ഉപഭോഗവും ആ നിർമ്മാണവും കുറച്ചുകൊണ്ടുവന്ന് സർക്കാരിന് പടിപടിയായി മദ്യത്തിന്റെ വ്യാപനം കുറച്ചുകൊണ്ടുവരാൻ കഴിയും. രണ്ട്, ബോധവൽക്കരണ പ്രക്രിയയിലൂടെ മുന്നോട്ട് പോവുക. സർക്കാരിന് ഒരു കാര്യം കൂടി ചെയ്യാൻ കഴിയും. ഈ അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബിയുടെ വേരറക്കാൻ കഴിയും. അതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ബഹുമാനായ മുഖ്യമന്ത്രി നിയമസഭയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് അത് തന്നെയാണ്. കേരളത്തിന്റെ ജനസമൂഹത്തിന്റെ ശാപമായി മാറിയിരിക്കുന്ന മദ്യവും മയക്കുമരുന്നും എതിരെയുള്ളൊരു പോരാട്ടം കേരളത്തിലുണ്ടാകണം. കേരളത്തിലെ സമൂഹ മനസാക്ഷി ഉണരണം.
Samagra news, Kannur.